ഇവന്റെ വാക്കും കേട്ട് ഞാൻ ലൈഫിൽ നിന്നുള്ള എല്ലാവരും ഒഴിവാക്കുമായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എടാ ആ ആകാശില്ലേ, അവൻ ശരിയല്ലടാ. ഇന്നലെ അവനായിട്ടൊരു വള്ളിയുണ്ടായി കോപ്പ്. നമുക്ക് പറ്റിയ കോറവല്ലടാ അവൻ.
ഇടി പൊട്ടിയ
ഇടി പൊട്ടേണ്ടതായിരുന്നു. പിന്നെ അവന്മാരിലോണ പിടിച്ചോണ്ടാ അവനെ നല്ല ഇടി മേടിച്ചേനെ. എനിക്കെന്തായാലും ഒരു കൂട്ടില്ല കേട്ടാ ഇനി അവനായിട്ട്. ഉള്ള കാര്യം പറയുമോ, ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ നിന്നോട് തെറ്റിക്കാൻ നോക്കടാ, അതെനിക്ക് ശരിക്കും അങ്ങ് പൊളിഞ്ഞത്.
കൂട്ടുകാരാ, ആകാശത്തിനും ഭൂമിക്കും അറിയത്തില്ല നമ്മുടെ ബോണ്ടെന്താണെന്ന്. നീ അതൊക്കെ വിട്ട് കാളാ. കൊണ്ട് വരട്ടെ ഇങ്ങോട്ടവൻ പാട്ടി. അങ്ങനെ അന്ന് വൈകിട്ട് ഞാൻ ആകാശിനെ കണ്ട്.
ഓഫീസല്ലേ? ഡാ ഏ വരാനാ? ആ വരുവാ. എടാ എന്നാണ്ട്? സിൽവർ പോയോ?
പോടാ പോടാ മേരെ, പോടാ മേരെ.
എന്താടാ? എന്താ തെറി വിളിക്കുന്നത്? എന്താ? ഏ എന്താടാ?
ഇത് കണ്ട,
ആ നിക്കടാ, ഞാൻ കേസ് കൊടുക്കും.
എന്താ നീ കേസ് കൊടുക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ഇത് കഴിഞ്ഞ ആകാശിനെ പിന്നെയും കണ്ട്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റുണ്ട്.
കൂട്ടുകാരാ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇവന്റെ വാക്കിട്ട് നമ്മളെല്ലാവരും ഒഴിവാക്കും. ലാസ്റ്റ് അവന്മാരുടെ കൂടെ ഇവൻ കാണും. നമ്മളാരെ?
അളിയാ അവിടെ പിന്നില്ല, ഞാൻ അവനായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വരാൻ കേട്ടാ. എന്നാന്നറിയാവോ, അവന് ഞാനില്ല പറ്റത്തില്ലടാ.
ഇവനിപ്പോ എന്ത് ചെയ്യും ഞാൻ? ഇത് കണ്ട.
ആ.